ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാവനയും സൂര്യയും സന്തോഷത്തോടു കൂടി വീട്ടിലുള്ള എല്ലാവർക്കും ഓണക്കോടിയൊക്കെ എടുത്തുകൊണ്ട് വരികയാണ്. എന്നിട്ട് അതെല്ലാം തന്നെ ജയനിർമ്മലെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ സന്തോഷത്തോടു കൂടി ജയനിർമ്മലും അക്കാര്യമൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കണ്ടും കൊണ്ട് അപ്പുറത്തെ സൈഡിൽ പ്രസീതയും അജയനും കൂടി നോക്കി നിൽക്കുന്നുണ്ടാവും. എന്നിട്ട് പ്രസീതയും അജയനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്, എന്തിൻ്റെ ആവശ്യമുണ്ട് ഈ ജയനിർമ്മലയ്ക്ക്, ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യവുമുണ്ടോ, വെറുതെ അവർക്കെല്ലാവർക്കും ഓണക്കോടി എടുത്തിരിക്കുന്നു എന്ന് പറയാണ്. അപ്പോൾ പ്രസീത പറയുന്നുണ്ട്, ആ കാശുണ്ടല്ലോ, അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ ചിലവാക്കണ്ടേ, അതുകൊണ്ടായിരിക്കും എന്ന് പ്രസീത പറയാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടാണ് മാനസ വരുന്നത്. അപ്പോൾ മാനസയെ ജയനിർമ്മല വിളിക്കുകയാണ് മാനസക്കുള്ള ഓണക്കോടി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് മാനസ ഇവർ രണ്ടുപേരും കൂടി നിന്ന് സംസാരിക്കുന്നത് മാനസ കാണുകയാണ്. അപ്പോൾ എന്താ അച്ഛനും അമ്മയും ഇവിടെ തന്നെ നിൽക്കുന്നത്, വാ അങ്ങോട്ട് വാ എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കൊന്നും വയ്യ.
അപ്പോൾ
മാനസ പറയാണ്, എന്തിനാണ് നല്ല ദിവസങ്ങളല്ലേ വരാൻ പോകുന്നത്, വെറുതെ അച്ഛനും അമ്മയും മാത്രം ഇടം തിരിഞ്ഞു നിൽക്കുന്നത് എന്ന് പറയട്ടോ.
ഇടം
അപ്പോൾ നീ പോയിക്കോ, ഞങ്ങളൊന്നുമില്ല, ഞങ്ങൾക്ക് വേറെ പണിയുണ്ട് എന്ന് പറയാണ്. അങ്ങനെ ജയ അജയനും പ്രസീതയും കൂടി പറയുന്നുണ്ട്, ഞങ്ങൾ എന്തായാലും ഭാവനയുടെ വീട്ടിലേക്ക് വരില്ല എന്നുള്ള കാര്യം. അവർ രണ്ടുപേരും ഭാവനയുടെ വീട്ടിൽ ഓണം പോയി ആഘോഷിക്കുന്നതിനോട് ഒട്ടും തന്നെ അവർക്ക് ഇഷ്ടാവുന്നില്ല. അങ്ങനെ ഗായത്രി സേതുവിനോടും മായോടും ഭാനുവിനോടും ചേർന്ന് പറയുന്നുണ്ട്, നന്നായിട്ട് തന്നെ ഈ ഓണം ആഘോഷിക്കണം, അത്രയ്ക്ക് സന്തോഷം നിറഞ്ഞ ഒരു ഓണം തന്നെയാണ് നമുക്ക് വരാനുള്ളത്.
ഭാവന
ഭാവനയും ജയനിർമ്മലും എല്ലാവരും ഈ വീട്ടിൽ വെച്ച് ഓണം ആഘോഷിക്കുന്നതിൻ്റെ ആ ഒരു സന്തോഷവും പ്രത്യേകതയും ഒന്ന് വേറെ തന്നെയാണ് എന്നൊക്കെ ഗായത്രി പറയട്ടോ. അപ്പോൾ ഭാനു പറയുന്നുണ്ട്, അതും പോരാതെ തന്നെ വല്യച്ഛനും വല്യമ്മയും കൂടി ഇപ്രാവശ്യത്തെ ഓണത്തിന് സന്തോഷത്തോടു കൂടിയിട്ടാണ് അവർ വരാൻ പോകുന്നത്. മറ്റേത് എല്ലാ ഓണത്തിനും ഓരോ കുത്തിത്തിരിപ്പ് പറയാനും കുനുഷ്ടുബുദ്ധി കാണിക്കാനുമൊക്കെയാണ് അവർ വരാറുള്ളത്. ഇത്തവണ അങ്ങനെയല്ലല്ലോ എന്ന് പറയുമ്പോൾ അത് ശരിയാണ് ഭാനു നീ പറഞ്ഞത്, എല്ലാവരുടെയും മനസ്സിൽ ഒരു നന്മ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. സേതുവും മായയും എല്ലാവരും ചേർന്നിട്ടാണ് ഈ സന്തോഷം പറയുന്നത്. അങ്ങനെ മായ പറയണ, അല്ല നമുക്ക് ഭാമയെ വിളിക്കണ്ടേ എന്ന് പറയും. സേതു പറയുന്നുണ്ട്, ഭാമയുടെ ഈ സ്വഭാവത്തിനനുസരിച്ച് വരുമെന്ന് എനിക്കൊരു തോന്നലുമില്ല അമ്മ, എന്നാലും അമ്മയൊന്ന് വിളിച്ചു നോക്ക്, എല്ലാവരും കൂടി ഉണ്ടെങ്കിൽ അതൊരു സന്തോഷം തന്നെയല്ലേ എന്ന് പറയാണ്. അങ്ങനെ ഭാമയ്ക്ക് ഫോൺ ചെയ്യണം കേട്ടോ. ഭാമയ്ക്ക് ഫോൺ ചെയ്തിട്ട് ഇങ്ങനെ ഈ സന്തോഷ കാര്യം പറയുകയാണ്. അപ്പോൾ അതൊന്നും തന്നെ ഭാമയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടമാവുന്നില്ല. അങ്ങനെ ഭാവനയുടെ വകയാണ് ഇത്തവണ എല്ലാ ചെലവുകളും ഓണക്കോടിയും എല്ലാം തന്നെ ഭാവനയാണ് എടുക്കുന്നത് എന്ന് പറ അങ്ങനെയാണെങ്കിൽ ഞാൻ എന്തായാലും ഇത്തവണത്തെ ഓണത്തിന് ഞാൻ അങ്ങോട്ട് വരാൻ വേണ്ടി പോകുന്നില്ല. എൻ്റെ കുഞ്ഞ് ജനിച്ച ശേഷമുള്ള ആദ്യത്തെ ഓണമാണ് ഇവിടെ ഉള്ളത്, അതുകൊണ്ട് ഇവിടെ തന്നെ കൂടാനാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത് എന്ന് പറയാണ്. അപ്പോൾ ഗായത്രി വീണ്ടും ചോദിക്കുന്നുണ്ട്, അപ്പം നീ വരില്ല എന്നാണോ പറയുന്നത്, നീ ഒന്നുകൂടി ആലോചിക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് ആലോചിക്കാനൊന്നുമില്ല, ഞാൻ വരുന്നില്ല എന്ന് തന്നെയാണ് ഭാമ പറയേണ്ടത്. അപ്പോൾ ഇതെല്ലാം കേട്ടും കൊണ്ട് പുറകിൽ അംബാലിക നിൽക്കുന്നുണ്ട്.
അംബാ
അംബാലികയ്ക്ക് ഭാമയുടെ ഈ മറുപടി കേൾക്കുമ്പോൾ നല്ല സന്തോഷമാവാൻ കേട്ടോ. ഞാൻ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഗായത്രിയുടെ വീട്ടിലെ എല്ലാവരെയും തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പിരിക്കണം എന്നുള്ള ചിന്തയാണ് അംബാലികയുടെ മനസ്സിലുള്ളത്. എന്നിട്ട് ഭാവന കൂടപ്പിറപ്പുകളെ ഓർത്ത് സങ്കടപ്പെടണം എന്നുള്ള ചിന്തയാണ് കേട്ടോ അംബാലികയുടെ. പക്ഷേ അംബാലികയുടെ ആ മനസ്സിലിരിപ്പൊന്നും നടക്കാൻ പോകുന്നില്ല. അങ്ങനെ ഫോൺ വെച്ച ശേഷം ഗായത്രി സേതുവിനോടും മായയോടും ഭാനുവിനോടും പറയുന്നുണ്ട്, ഭാമ വരുന്നില്ല എന്നാ പറയുന്നത്.
ഗാ
ആ അവൾക്ക് ഇഷ്ടമില്ലെങ്കിൽ വരണ്ട, നമുക്കെന്തായാലും ഈ ഓണം ആഘോഷിക്കാം എന്നൊക്കെ സേതു പറയുകയാണ്.
അങ്ങനെ
അങ്ങനെ ഭാമയോട് അംബാലിക പറയുകയാണ്, മോളെ നീ ഈ ഓണത്തിന് അവിടേക്ക് എന്തായാലും പോവണം.
അത്
പറ്റില്ല അമ്മേ, കാരണം ഭാവനേച്ചിയുടെ വകയാണത്ര എല്ലാവർക്കും ഓണക്കോടിയൊക്കെ, അതുകൊണ്ട് എനിക്ക് വയ്യ അവരുടെ ജാട കാണാൻ എന്ന് പറയുമ്പോൾ അതിനെന്താ മോളെ, നമുക്കും അതിലും വില കൂടിയ ഡ്രസ്സുകൾ എല്ലാവർക്കും എടുത്തോണ്ട് പോവാമെന്ന് അതിന് ഒരുപാട് പൈസയാവില്ലേ? അതിനെന്താ, പൈസയൊക്കെ ഞാൻ എടുത്തോളാം, നീ എൻ്റെ കൂടെ വന്നാൽ മതി, ഞാനും നിൻ്റെ കൂടെ വരാം, എന്നിട്ട് നമുക്ക് രണ്ടു പേർക്കും കൂടി ഈ ഓണം ആഘോഷിക്കാൻ അവിടേക്ക് പോയേ മതിയാവൂ എന്നൊക്കെ അംബാലിക പറയാണ്. അല്ല, അപ്പോൾ അബി എന്തായാലും ഓണം കഴിഞ്ഞിട്ടല്ലേ വരികയുള്ളൂ, അരുന്ധതി ഉണ്ടാവില്ലേ, അച്ഛനും ഉണ്ടാവില്ലേ എന്ന് പറയുമ്പോൾ പ്രതാപേട്ടന് അന്നേ ദിവസം വേറൊരു ഫംഗ്ഷനുണ്ട്, അപ്പോൾ എന്തായാലും അവിടേക്ക് പറഞ്ഞയക്കും, അപ്പോൾ കൂടെ അരുന്ധതിയെയും പറഞ്ഞു വിടണം എന്നൊക്കെ പറയണം.
പ്രതാപ് നീ
ഇപ്പോൾ തന്നെ ഗായത്രിക്ക് വിളിച്ച് പറ, ഞങ്ങളും കൂടി വരുന്നുണ്ട് എന്ന് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ഭാമ അങ്ങനെ ചെയ്യാമെന്ന് പറയണം. അങ്ങനെ ഗായത്രിക്ക് ഫോൺ വിളിച്ച് പറയുന്നുണ്ട് ഓണത്തിന് ഞങ്ങൾ കൂടി വരുന്നുണ്ട് എന്നൊക്കെ.
അതിൻ്റെ
ശേഷം അംബാലിക ഒരു കൂടോത്രം ചെയ്യുന്ന ഒരു സ്വാമിക്ക് വിളിച്ചിട്ടുണ്ടാവും.
എന്നിട്ട്
എന്നിട്ട് ആ സ്വാമിയോട് പറഞ്ഞിട്ടുണ്ടാവും ഭാവനയുടെ കാര്യം, ഭാവന അബോർഷൻ ആവാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ചെയ്തു തരണം എന്നൊക്കെ സ്വാമിക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ അയാൾ അംബാലികയോട് അവിടേക്ക് ചെല്ലാൻ വേണ്ടി പറയുകയാണ്. അങ്ങനെ അംബാലിക അവിടേക്ക് എത്തുമ്പോഴത്തേക്ക് കൂടോത്രം ചെയ്യുന്ന ആ സ്വാമി അംബാലിക പറഞ്ഞ പ്രകാരം തന്നെ അലുവയിൽ ഭാവനയ്ക്ക് അബോർഷൻ ആവാനുള്ള പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടാവും കേട്ടോ.
കൂടോത്രം
എന്നിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് അംബാലികയോട്, ഈ ഒരു അലുവ കഴിക്കുന്നത് കൊണ്ട് ആർക്കു തന്നെയും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. പക്ഷേ ഗർഭിണികളാണ് കഴിക്കുന്നതെങ്കിൽ അരമണിക്കൂറിനുള്ളിൽ അവരുടെ ഗർഭം അലസിപ്പോകുന്നതായിരിക്കും എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ അംബാലികയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. അപ്പോൾ ആർക്ക് എന്നെ ഒരു സംശയവും ഉണ്ടാവില്ല, എല്ലാവർക്കും അലുവ കഴിച്ചാലും ഒരു കുഴപ്പവും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഗർഭിണി കഴിച്ചാൽ മാത്രമാണ് പ്രശ്നമുണ്ടാകുകയുള്ളൂ എന്നുണ്ടെങ്കിൽ ഒരു സംശയം എന്നിൽ ഉണ്ടാകില്ല എന്നുള്ള ആ ഒരു ചിന്തയാണ് കേട്ടോ അംബാലികയുടെ മനസ്സിലുണ്ടാവുക. അങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ട് ആ അലുവയും വാങ്ങിയിട്ട് ആ കൂടോത്രം ചെയ്യുന്ന സ്വാമിക്ക് ഒരു കെട്ട് പണവും കൊടുത്ത ശേഷം അംബാലിക അവിടെ നിന്നും പോവുകയാണ്.
പിന്നീട് മായയും
ഭാനുവും കൂടിയിട്ട് ഓണപ്പൂക്കളൊക്കെ ഒരുക്കാൻ കേട്ടോ. എല്ലാവരും ഇന്ന് ഈ വീട്ടിലേക്ക് വരുന്നതല്ലേ, അതുകൊണ്ട് തന്നെ പൂക്കളം അടിപൊളി ആയിരിക്കണം എന്നാണ് ഭാനു പറയുന്നത്. അപ്പോഴാണ് ഗായത്രി വരുന്നത്. എന്നിട്ട് ഗായത്രി പറയാണ്, എത്രയും പെട്ടെന്ന് ഈ പൂക്കളമൊക്കെ നിങ്ങൾ ഒരുക്കിയിട്ട് അകത്തേക്ക് വായോ, ഒരുപാട് പണികളുണ്ട്, എനിക്ക് ഒറ്റയ്ക്ക് എല്ലാം കൂടി ചെയ്ത് തീർക്കാൻ കഴിയില്ല, നിങ്ങൾ കൂടി വായോ കഴിഞ്ഞ ഓണത്തിനൊക്കെ എന്ന് പറഞ്ഞാൽ ഭാനുവും ഭാമയും എല്ലാവരും കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പണികളൊക്കെ പെട്ടെന്ന് കഴിയുകയും ചെയ്തു, ഭാവനയടക്കം ഉള്ളത് കൊണ്ട്. ഇത്തവണ അങ്ങനെയല്ല, എല്ലാവരും ഈ വീട്ടിലേക്കല്ലേ ആഘോഷത്തിന് വരുന്നത്. അതുകൊണ്ട് ഭക്ഷണത്തിന്റെ സമയമാകുമ്പോഴത്തേക്കും ഒന്നും ആവില്ല, അതുകൊണ്ട് വായോ എന്നൊക്കെ പറഞ്ഞ് അവരെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഭ
ആ സമയത്താണ് അവിടേക്ക് അവർ പ്രതീക്ഷിച്ച ആള് വരുന്നത്.
അവ അടു
അടുത്ത എപ്പിസോഡിൽ ആ വരുന്ന ഗസ്റ്റ് വിജയപത്മനും ജാനകിയും ആയിരിക്കും കേട്ടോ. അങ്ങനെ അവരെ സന്തോഷത്തോട് കൂടിയിട്ട് ഗായത്രിയും മായയും ഭാനുവും ഒക്കെ അകത്തേക്ക് ക്ഷണിക്കുകയാണ്. പിന്നീട് വരുന്നത് ഭാമയും അംബാലികയും കൂടിയിട്ടാണ് കേട്ടോ. അങ്ങനെ മായയ്ക്കും സേതുവിനൊക്കെ അംബാലികയെ കാണുന്ന സമയത്ത് ഇവരെന്തെങ്കിലും ദുരുദ്ദേശത്തോട് കൂടിയിട്ടാകുമോ വരുന്നത് എന്നുള്ള ചിന്തയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നീട് ജയൻ ഭാവനയും മാനസയും സൂര്യയൊക്കെ കൂടിയിട്ടാണ് വരുന്നത്. അങ്ങനെ എല്ലാവരും കൂടി ഓണം നല്ലതുപോലെ ആഘോഷിക്കുകയാണ്. അങ്ങനെ അംബാലിക മധുരം കൊടുക്കാം എന്നും പറഞ്ഞിട്ട് ഭാവനയ്ക്ക് അലുവ കൊടുക്കാനൊക്കെ ഒരുങ്ങാണ് കേട്ടോ. പക്ഷേ ഭാവനയല്ല അതിന് കഴിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോഴത്തേക്കും അംബാലികയുടെ പ്രതീക്ഷ നശിപ്പിച്ചുകൊണ്ട് അവിടേക്ക് വരുന്നത് അരുന്ധതിയാണ് കേട്ടോ.
കള
അങ്ങനെ അരുന്ധതിയെ കാണുന്ന സമയത്ത് അംബാലിക പറയുന്നുണ്ട്, നീയല്ലേ അച്ഛൻ്റെ കൂടെ പോവാൻ വേണ്ടി ഒരുങ്ങാൻ പറഞ്ഞത്, പിന്നെ എന്തിനാ നീ ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ അരുന്ധതിക്ക് ഭരത്തിൻ്റെ വീടിനുള്ളവരോട് അത്രയ്ക്കധികം ഇഷ്ടമായത് കൊണ്ട് തന്നെ ആ ഒരു ഫംഗ്ഷന് അരുന്ധതി പോവില്ല കേട്ടോ.
ആര്
അതിന് പകരം അരുന്ധതി നേരെ വരുന്നത് ഗായത്രിയുടെ വീട്ടിലേക്കാണ്. എന്നിട്ട് അവരുമായിട്ട് ഓണം സന്തോഷത്തോടു കൂടി പങ്കുവെക്കാം എന്നും കരുതിയിട്ടാണ്. അങ്ങനെ ഭരത്തും അരുന്ധതിയൊക്കെ ഉണ്ടാവും. ആ സമയത്ത് അരുന്ധതി ഗർഭിണിയാണെന്നൊന്നും അംബാലികയ്ക്ക് അറിയില്ല കേട്ടോ.
അം
അതുകൊണ്ട് തന്നെ അരുന്ധതി അലുവ എടുത്ത് കഴിക്കുന്നത് കൊണ്ട് അംബാലികയ്ക്ക് ഒരു പ്രതികരണവുമില്ല. കാരണം എല്ലാവർക്കും കഴിക്കാം, പക്ഷേ ഗർഭിണികൾ മാത്രം കഴിക്കരുത്, അരമണിക്കൂറിനുള്ളിൽ അവരുടെ ഗർഭം അലസിപ്പോകുമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ ആ സ്വാമി. അപ്പം അതുകൊണ്ട് തന്നെ അംബാലികയ്ക്ക് അരുന്ധതി കഴിക്കുന്നത് കൊണ്ട് ഒരു സംശയവുമില്ല. എങ്ങനെയെങ്കിലും ഭാവനയെ ഇത് കഴിപ്പിക്കണം എന്നുള്ള ചിന്തയാണ് കേട്ടോ അംബാലികയുടെ മനസ്സിലുണ്ടാകുന്നത്. അങ്ങനെ അംബാലിക ഭാവനയ്ക്ക് അലുവയുടെ ഒരു കഷ്ണം മധുരമായിട്ട് കൊടുക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ആ സമയത്താണ് പെട്ടെന്ന് തന്നെ അരുന്ധതിക്ക് വയറുവേദന വന്ന് വല്ലാതെ നിലവിളിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും എല്ലാവരുടെയും ശ്രദ്ധ അരുന്ധതിയിലേക്ക് പോവുകയാണ്. അങ്ങനെ ഭാവനയ്ക്ക് അത് കൊടുക്കുന്നില്ല കേട്ടോ, അലുവ കൊടുക്കുന്നില്ല. അങ്ങനെ ഭാവനയ്ക്ക് അത് കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അംബാലികയും അരുന്ധതിയെ കരയുന്നതും അരുന്ധതിയുടെ ബഹളവും കേട്ടിട്ട് അംബാലിക പെട്ടെന്ന് ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ എൻ്റെ മോള് ഗർഭിണി ആയിരുന്നോ എന്നുള്ള ചിന്ത അംബാലികയുടെ മനസ്സിലേക്ക് അപ്പോൾ വരാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ അരുന്ധതിയെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് ഭരത്തൊക്കെ പോകുന്നുണ്ട്. അപ്പോഴാണ് അരുന്ധതി ഗർഭിണി ആയിരുന്നു എന്നുള്ള സത്യം അംബാലികയൊക്കെ തിരിച്ചറിയാൻ വേണ്ടി പോകുന്നത് കേട്ടോ.
അങ്ങനെ
അങ്ങനെ അംബാലിക ഭാവനയ്ക്ക് വെച്ച കെണിയിൽ അരുന്ധതിയാണ് കേട്ടോ കുരുങ്ങാൻ പോകുന്നത്.